Hello guys, welcome back to my YouTube channel guys. അപ്പോൾ ഇന്നത്തെ പുതിയ വ്ളോഗ് ഇവിടുത്തെ മഞ്ഞും തണുപ്പും പിന്നെ കാടും പടലും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വ്ളോഗാണ്. ഞങ്ങൾ രാവിലെ എല്ലാ ദിവസവും നടക്കാൻ പോയി മഞ്ഞൊക്കെ ആസ്വദിച്ച്. പലർക്കും ഈ മഞ്ഞത്ത് നടക്കുന്നത് ഒരു വികാരമാണ്. എനിക്കും അത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. രാവിലെ അമ്മ വഴക്കൊക്കെ പറയും, മഞ്ഞത്ത് സ്വെറ്റർ ഇടാണ്ട് ഇങ്ങനെ നടക്കുക, പനി പിടിക്കുന്നൊക്കെ പറയും. പക്ഷേ നമുക്കതൊക്കെ ഒരു എന്താ പറയണ, ഒരു വൈബെന്ന് തന്നെ പറയാം, മഞ്ഞത്ത് ഇങ്ങനെ ഇറങ്ങി ആസ്വദിച്ച് നടക്കുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, കിച്ചൂട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അവൻ റോഡ് എത്തുന്നത് വരെ അവനൊരു മടിയുണ്ട്. പക്ഷേ ആ വഴി എത്തിക്കഴിഞ്ഞാൽ അവന് ഒരു പ്രശ്നവുമില്ല, അവന് നടക്കണം. എന്തോരം നടന്നാലും അവനക്ക് ഒരു മടുപ്പുമില്ല കേട്ടോ. ഈ ഗൈസ്, ഈ മരത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം നല്ല മഞ്ഞുണ്ട്. എൻ്റെ വീഡിയോയിൽ ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് മഞ്ഞ് ശരിക്കും കാണാൻ പറ്റത്തില്ല. ഡയറക്റ്റ് നമുക്ക് വന്ന് നോക്കുവാണെങ്കിൽ അത് മനസ്സിലാവില്ല നമുക്കിവിടെ എത്രത്തോളം മഞ്ഞുണ്ടെന്ന്. മാത്രമല്ല ഈ ഡിസംബർ ഭാഗത്ത് മാസമാകുമ്പോൾ ഈ ഇടുക്കി ഭാഗത്തേക്ക് നല്ല മഞ്ഞുള്ള സമയം കൂടെയാണ്. കിച്ചൂട്ടനാണെങ്കിൽ നടന്ന് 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 ഞാൻ എവിടെയൊക്കെ പോകണം അവിടെയൊക്കെ അവൻ ഓടിച്ചാടി വരും. വല്ലവരുടെ പറമ്പൊക്കെ കേട്ടോ ഇവിടെ കപ്പത്തോട്ടം, പിന്നെ കാപ്പിത്തോട്ടം, അങ്ങനെ എല്ലാ വക സാധനങ്ങളും വല്ലവരുടെയും പറമ്പിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സ്പോട്ട് ആരുടെ പറമ്പാണെന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് ഈ സ്പോട്ട് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളും പിന്നെ പച്ച പുല്ലും ഒരു ഫോട്ടോഷൂട്ടിനും വീഡിയോസിനൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പേസാണ്. ഞാൻ പലതവണ ഇത് ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് കരുതിയിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ. കിച്ചൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ സഹിച്ചിട്ട് അവൻ വന്നു. പിന്നെ ഈ ഒരു ചെടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ്, നല്ല കളറാണ്. പിന്നെ ഈ ഒരു പ്രാവ്, ഇത് രാവിലെ ആയാലും വൈകിട്ടായാലും ഇങ്ങനെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കും കേട്ടോ. ഞാൻ പലതവണ ആലോചിച്ചിട്ട് ഇതെന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇണയില്ലാണ്ട് നിൽക്കണേന്ന്. പക്ഷേ ഇത് ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെയാണ്. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഇതിനെ വാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ദേ ഒരു പുഴയാണ് ഇത്. ഇപ്പം വെള്ളം മഴ ഉണ്ടെന്ന് പറഞ്ഞാൽ അത്ര മഴയില്ല. ഹെവി മഴയാകുമ്പോൾ ഇത് ഈ പാലം കവിഞ്ഞൊഴുകുവേ. പിന്നെ ഞങ്ങൾ ഇതേ വ്ളോഗൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് തിരിച്ചു പോകുന്ന വഴി കിച്ചൂട്ടൻ ഗവേഷണത്തിലാണ്. വഴി കിടന്ന പുല്ലും ചെടിയെല്ലാം അവൻ ഗവേഷണം ചെയ്ത് എന്തൊക്കെയാണെന്ന് അത് കണ്ടുപിടിച്ചിട്ടേ അവൻ വരുള്ളൂ. അപ്പം ഞാൻ നിന്ന് നിന്ന് അവനെ വിളിക്കുക, എടാ വാടാ എടാ വാടാന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ഗവേഷണമൊക്കെ നിർത്തി വെച്ചിട്ട് പാതി വഴിക്കങ്ങ് പോരും. അതാണ് ഡെയിലി നടക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവൻ നടന്ന് വരുന്ന വഴിക്ക് ഞാൻ ഓടി ചെന്ന് ഫ്രണ്ടിൽ പോയി നിൽക്കുക ക്യാമറ വെച്ചോണ്ട്. അവൻ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വരുന്നത് കാണാൻ നല്ല രസമാണ്. മഞ്ഞും ഇതൊക്കെ അവൻ വരുന്നത് കാണാൻ നല്ല രസം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വീട്ടിൽ തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ മഞ്ഞും ഇതൊക്കെ ശരിക്കും നമ്മളൊരു ട്രക്കിങ്ങൊക്കെ പോകുന്ന ആ ഒരു ഫീല് നമുക്ക് ശരിക്കും കിട്ടും ഇവിടെ. കിച്ചൂട്ടനാണെങ്കിൽ വഴിയൊക്കെ ഓടിച്ചാടി നടക്കണം കേട്ടോ. അവൻ ഞാൻ ക്യാമറ എടുത്ത് മുന്നിലോട്ട് ഇടുമ്പോൾ അവൻ എൻ്റെ ഒപ്പം ഓടും. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഈ വഴിയൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയൊരു സ്പോട്ടൊക്കെയാണ് കേട്ടോ. ഞാനത് കുറേ തവണയായി ഇതൊക്കെ വീഡിയോ ഉൾപ്പെടുത്തി ഇങ്ങനെ എടുക്കണം എന്നൊക്കെ കരുതി. പക്ഷേ ഇന്നാണ് എനിക്ക് അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയാം. കിച്ചൂട്ടനെയാണ് കൂടുതലും ഞാൻ ഈ വീഡിയോയിൽ എടുത്തു വെച്ചേക്കുന്നത്. കാരണം എനിക്ക് അവൻ്റെ നടത്തം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ നടക്കുമ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഓടും. വീടെത്താറാകുമ്പോൾ അവൻ്റെ ഒരു പതിവാണ് ഇത് ഇങ്ങനെ ഓടി മേളിൽ പോയി കയറുന്ന നോക്കുവേ. ഞാൻ ഫസ്റ്റ് എന്ന മട്ടിലാണ് അവൻ ഓടിച്ചെന്ന് അവിടെ പോയിരിക്കുന്നത് കേട്ടോ.
എന്നിട്ട് നമ്മളെത്തുമ്പം നമ്മൾ മടുക്കുമല്ലോ അവിടെ എത്തുമ്പോൾ. അവൻ പോയിരുന്നിട്ട് വേണമെങ്കിൽ കയറി വാ എന്ന് പറഞ്ഞ് അവൻ അവിടെ പോയിരിക്കും. അപ്പം ഇന്ന് ഒരു ചെറിയ ചെറിയ വ്ളോഗൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നതേ വീട്ടിലിരുന്നപ്പം അമ്മ അവനെ ബിസ്ക്കറ്റ് കാണിച്ച് കൊതിപ്പിക്കുന്നുണ്ട്. അതാണ് അവൻ ഇത്ര സൂക്ഷിച്ച് നോക്കുന്നത് കേട്ടോ. ബിസ്ക്കറ്റിന്റെ അഡിക്റ്റഡാണ് അവൻ. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ അവന് അമ്മാതിരി ഭ്രാന്താണ്. യെസ്, അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ tata, bye bye, see you guys.